ഹലോ ഹായ്, വീണ്ടും Munnar തന്നെ കേട്ടോ നമ്മളുള്ളത്. ഇന്ന് Munnar to Udumalpet നല്ല അടിപൊളി ഫോറസ്റ്റ് സഫാരിയും അതുപോലെ പതിനഞ്ചോളം വാട്ടർഫാൾസും ഒക്കെ പാടെ കണ്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ കാണാൻ പോണത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയാം, ഇത് ഒരുപാട് എക്സ്പെക്റ്റേഷനായിട്ട് ഞാൻ യാത്ര ചെയ്തതാണ്. പക്ഷേ എനിക്ക് മൃഗങ്ങളൊന്നും ഇതിൽ കാണാൻ പറ്റിയിട്ടില്ല. ഏകദേശം നമ്മൾ രണ്ടര മണിക്കൂറോളം കാട്ടിൻ്റെ ഉള്ളിലൂടെ മാത്രം യാത്ര ചെയ്തതാണ്. പക്ഷേ ബാഡ് ലക്ക്, ഒന്നും കിട്ടിയില്ല. നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് ഒരാൾക്ക് Munnar to ഉദുമൽപേട്ടയ്ക്ക് ചാർജ് ഈടാക്കുന്നത്. K S R T C ordinary ബസ്സാണ്. ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊന്നും നിലവിലില്ല. ഫസ്റ്റ് ബസ് പോകുന്നത് അഞ്ച് മുപ്പതിനാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബസ്സാണ് ഏഴ് മുപ്പതിന് സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. പക്ഷേ എട്ട് മണിക്കാണ് ട്രാവലിംഗ് തുടങ്ങുക. ഇതാണ് ഇതിന് ടൈം ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. ഏകദേശം രണ്ടര ടു മൂന്ന് മണിക്കൂർ വരെ നമുക്ക് ട്രാവലിംഗ് ടൈം വരുന്നുണ്ട് ഉദുമൽപേട്ടയ്ക്ക്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ റൂട്ട് തിരഞ്ഞെടുത്താണ്. പക്ഷേ ഇതിൻ്റെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഒരു വട്ടം പറഞ്ഞല്ല, ആനകളുള്ള വീഡിയോ ഒക്കെ ഇതിന് മുന്നേ കണ്ടു. ഏകദേശം ഒരു നാല് വർഷം മുന്നേ ഞാൻ ഈ റൂട്ട് കൂടി വന്നത്. രാത്രികാലങ്ങളിൽ അന്ന് ആനനെയും കടുവനൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് അതിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല. ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്. സംഭവം ഇനി ലാസ്റ്റ് വരെ കണ്ട് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. നമ്മൾ ഈ യാത്രയിൽ മെയിനായിട്ട് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റി. Munnar ഇൽ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എവിടെ നോക്കിയാലും നമുക്ക് തേയിലത്തോട്ടങ്ങളാവും കാണാം. അതും ഈ വീഡിയോ അതുപോലെ തന്നെയാണ്. മൊത്തം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടം ഉള്ളത് Munnar തന്നെയാണ്. പക്ഷേ ഏറ്റവും നല്ല രസമുള്ള മലയോര കാഴ്ചകളുള്ളത് Munnar തന്നെ കേട്ടോ. ആനമുടിയാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ പോണ റൂട്ടിൽ ഇതാ ഇതുപോലെ ഇപ്പോൾ കുറേ ഡ്രൈ ആയി കിടക്കുന്ന വാട്ടർഫാൾസ് കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ടോട്ടലി എണ്ണി കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഏകദേശം പതിനഞ്ചോളം വാട്ടർഫാൾ ഉണ്ടെന്നാണ് എന്നോടൊരാൾ പറഞ്ഞത്. അതിൻ്റെ ബേസിലാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത് പതിനഞ്ചോളം വാട്ടർഫാൾ ഈ ഏരിയയിൽ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ ഈ ചെന്ന ടൈം നല്ല തണുപ്പുള്ള ടൈമായിരുന്നു. നല്ല ഹെവി തണുപ്പും നല്ല കോടയാണ്. ഈ ആനമുടിയൊക്കെ ഇതിന് മുന്നേ നമ്മളൊരു കെ എസ് ആർ ടി സിൻ്റെ ഉല്ലാസയാത്ര ചെയ്തിരുന്നു. ആ ടൈമിൽ ഇതിനെക്കാട്ടിയും കോടയായിരുന്നു. പക്ഷേ തണുപ്പ് ഇത്ര ഉണ്ടായിരുന്നില്ല. ഫുള്ള് കോട മൂടിയത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ യാത്രയിൽ എനിക്കത് കാണാൻ പറ്റിയിട്ടോ. പിന്നെ ഈ ഫ്രണ്ട് സീറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഓരോ കെ എസ് ആർ ടി സിയിലും ഓരോ സിസ്റ്റമാണ്. ഈ ഫ്രണ്ട് സീറ്റ് ചിലപ്പം കിട്ടും, കണ്ടക്ടർക്കായി മാറും. എന്തായാലും ഈ സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് മുന്നത്തെ കാഴ്ച കാണുമ്പോൾ ചെറിയ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും നിങ്ങൾക്ക്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. മാക്സിമം എടുത്തിരിക്കുന്നത് സൈഡ് വിൻഡോ എന്നുള്ള ഷോർട്സാണ് ഇതിലധികം ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ രസം ഉണ്ടാവാൻ സാധ്യതയില്ല, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വീഡിയോ. എന്നാലും ഞാൻ ചിത്രീകരിച്ചിരിക്കണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. രാവിലത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ ജോലിക്കാരൊക്കെയാണ് അധികം നമ്മളെ വാഹനത്തിലുള്ളത്. തോട്ടത്തിൽ തൊഴിലാളികൾ, അതുപോലെ അധ്യാപകർ, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് അധികമായിട്ട് നമ്മളെ ബസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇത് നല്ലൊരു സീസൺ ടൈം കൂടി കേട്ടോ. Munnar ത്തെ നല്ല ബെസ്റ്റ് ടൈമാണ്. ഞാൻ വന്ന ടൈം പതിനേഴ് ഡിഗ്രി ആയിരുന്നു തണുപ്പുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ വരിക. നല്ല അടിച്ച് പൊളിച്ച് നിൽക്കുക. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കണ്ണൻദേവൻ്റെ ടീ ഫാക്ടറി ഈ ഏരിയയിലുണ്ട്. അതിൻ്റെ പ്ലാന്റേഷനാണെന്ന് തോന്നുന്നു. ഇതിന് സൈൻ ബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. സൈഡിലൊക്കെ ഇതിന് മുന്നേ വേറൊരു ഫാക്ടറി കഴിഞ്ഞ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്താണ് കണ്ണൻ ദേവൻ്റെ ഇവിടെ മൂന്നാറിലുണ്ട് എന്നാണ് അറിയപ്പെട്ടത്. ആ ഒരു നോളജ് ഞാൻ പറഞ്ഞതാണ്. ഈ താഴ്വാറൊക്കെ ഇതിനെക്കാട്ടും ഭംഗിയാട്ടോ കാണാൻ. നമ്മൾ ഡയറക്റ്റ് കാണുന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അടിച്ചുകൊണ്ട് ഓരോ ടൈമിലും ഓരോ വിഷ്വലോ നമുക്ക് കാണാൻ പറ്റിയ യാത്രയുടെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇതിനെക്കാട്ടും കിടില ഇതേപോലെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് മരങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിൽ ഇരുന്നാൽ ബാഡ് ലക്ക് എനിക്ക് ആ വ്യൂ കിട്ടിയില്ല ക്യാമറയിൽ, എനിക്ക് ഡയറക്റ്റ് ആസ്വദിക്കാനേ പറ്റിയിട്ടുള്ളൂ. ഇതാണ് ചുരം ഇറങ്ങി നമ്മൾ താഴേക്ക് പോകണം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ പതിനൊന്ന് മണിയോട് കൂടി മാത്രമേ ഉദുമൽപേട്ടയിലെത്തുള്ളൂ. അതിനിടയിൽ ട്രാഫിക് ഒന്നും ഇല്ലാതിരുന്നാൽ ഒരു ബസ് ഇതാ പ്രൈവറ്റ് ബസ് സർവീസ് ഇതിൽ കൂടി സർവീസ് നടത്തുന്നുണ്ട്. ഇങ്ങനെ കയറി വരും നമ്മളെ മുകൾക്ക്. അത് അവിടുന്ന് മൂന്നാർക്കുള്ള സർവീസാണ്. ഉദുമൽപേട്ട ടു Munnar സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സും ഉണ്ട് കേട്ടോ. ആദ്യം മൂന്നാറിന്ന് ഉദുമൽപേട്ടയ്ക്ക് പോണ ബസ് അഞ്ച് മണിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അഞ്ച് മണി അഞ്ച് മുപ്പത് ആ ടൈമിലാണ് ഫസ്റ്റ് ബസ് ഉള്ളത്. പിന്നെ ലാസ്റ്റ് ബസ് ഉദുമൽപേട്ട എന്ന് റിട്ടേൺ ഉള്ളത് ഏഴ് മുപ്പതിനാട്ടോ. അപ്പോൾ യാത്ര ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈം ഷെഡ്യൂൾ പാലിച്ചിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പെട്ട സ്ഥലമാണ്, ഇതിങ്ങോട്ട് ബസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതുപോലത്തെ വെള്ളച്ചാട്ടം കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെള്ളച്ചാട്ടം ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ മുന്നിലുള്ളൊരു വെള്ളച്ചാട്ടം കേട്ടോ. അത് ഇവിടുന്ന് അങ്ങോട്ട് ഇരവിക്കുളം നാഷണൽ പാർക്ക് കിടക്കണ. ഇവിടുന്ന് നമ്മൾ ഒരുപാട് മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്. ഇതിന് മുന്നേ ഉല്ലാസയാത്രയിൽ നമ്മൾ ഇവിടുന്ന് കണ്ട മൃഗങ്ങൾ മാനിനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ തേക്കുള്ളത് ഈ Maryoor ഭാഗത്താണ്. ഇന്ത്യയിൽ വൺ ഓഫ് ഫസ്റ്റ് നമ്മളെ കേരളത്തിൽ Maryoor മൂന്നാറാണെന്നാണ് എൻ്റെ അറിവുള്ളത്. ഈ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസം നമ്മളെ മൂന്നാർക്ക് വരുന്ന ടൈമാണ്. ഒരുപാട് ബസ് കാര്യങ്ങൾ ഇതേപോലെ ടൂറിസ്റ്റ് ബസ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നല്ല ബ്ലോക്ക് ചില ടൈം കിട്ടിയിട്ടുണ്ട്. ഇതിന് വട്ടവടയെ പോയി വരുന്ന ടൈമിൽ പതിനൊന്ന് മണിക്ക് ബസ് എടുത്തിട്ട് നമ്മൾ മൂന്നരയോട് കൂടിയിട്ടാട്ടോ മൂന്നാറിലെത്തിയത്. ഏകദേശം രണ്ട് മണിക്കൂറിന് പുറത്ത് നമ്മൾ ബ്ലോക്കായി കിടന്നിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയ റോഡും വലിയ രണ്ട് വാഹനങ്ങളും സെയിം ദിശയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ബ്ലോക്കാവും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ടൈമിൽ ബ്ലോക്ക് കൂടുതലാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് വെള്ളച്ചാട്ടം. നമ്മൾ സ്വന്തം വാഹനത്തിൽ വരികയെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. ഓർഡിനറി ബസ്സത്തെ യാത്ര ആയതുകൊണ്ട് ഇതാ ഇങ്ങനെ ബസ് നിർത്തുകയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ആസ്വദിച്ചിട്ട് പോകാം. അത്രേ ഇപ്പോൾ താൽക്കാലികം നമുക്ക് പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അവിടുന്ന് ചുരം ഇറങ്ങിയിട്ട് കാണുന്ന ഫസ്റ്റ് വില്ലേജാണ്. അധികം വലുപ്പമൊന്നുമില്ല, ചെറിയ ഒരു വില്ലേജ്. ചെറിയ ജസ്റ്റ് ഇവിടെ ചെക്ക് പോസ്റ്റ് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി ചെക്കിങ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ യാത്ര തുടർന്ന് ഇവിടെ പിന്നെ നമ്മളെ ബസ് നല്ല സ്പീഡിലാണ് പോണത്. നേരത്തെ മുന്നേ കണ്ട ടൂറിസ്റ്റ് ബസ്സിൻ്റെ മുന്നിൽ കുറച്ച് ലാഗ് അടിച്ച് പോയി നമ്മൾ. അതുകൊണ്ട് ഡ്രൈവർ നല്ല കലിപ്പിലായിരുന്നു. ബസ് നല്ല പറക്കലാണ് പറക്കുന്നത്. ചില വീഡിയോ ഒക്കെ ഞാൻ സ്ലോ മോഷൻ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം ബസ് പോണ പോക്ക് വെച്ച് നോക്കുമ്പോൾ വീഡിയോയിലൊന്നും കാണില്ല. അതിന് തൽക്കാലം ഞാൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട്, കാരണം ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മളെ ബസ് ബ്രേക്ക് ടൈം എടുക്കുന്നത് Maryoor ഭാഗത്തെത്തിയല്ലോ കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ദയവ് വിചാരിച്ച് കാണുക. അതിൽ കുറേ ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബസ് ഇനി ആദ്യം Maryoor ഭാഗത്ത് പോയിട്ട് ഒരു ആൾട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് ബ്രേക്ക് ടൈം ഉണ്ട്.
ഡ്രൈവർമാരൊക്കെ ചായ കുടിച്ചതിന് ശേഷം പിന്നീട് എടുക്കുള്ളൂ. ചെറിയ ഒരു ബസ് സ്റ്റാൻഡ് ആട്ടോ ഇത്, രണ്ടും മിക്സ്ഡ് ആണ്. ചെറിയ രണ്ട് മൂന്ന് ബസ് കയറാനുള്ളൂ. ഇതിന് മുന്നിലൊരു ഓപ്പോസിറ്റ് ഷോപ്പിൽ ഞാൻ നാല് കൊല്ലം മുന്നേ വന്നു പറഞ്ഞല്ലോ, അന്ന് ദോശ കഴിച്ചിട്ടുണ്ട്, തട്ടുദോശയും ചമ്മന്തിയും അടിപൊളിയാണ്. വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു ഷോപ്പ് തന്നെ ഉള്ളൂ എൻ്റെ അറിവിൽ. ഞാൻ വന്ന ടൈമിൽ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല, ബസ് ഫുള്ളായിരുന്നു ഈ ടൈമിൽ, ഇവിടെ എത്തിയ ടൈമിൽ. അപ്പോൾ സീറ്റ് പോയാലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞാൻ ഇനി വരികയെന്നുണ്ടെങ്കിൽ ഇനി ഒന്നുകൂടി കാഴ്ച കാണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് എന്നുള്ളത്. നേരത്തെ കുറേ കുട്ടികളൊക്കെ ബസ്സിന് മുന്നിൽ കൂടി യാത്ര ചെയ്ത് പോകുന്നുണ്ടായിരുന്നു, നടന്ന് പോകുന്നുണ്ട്. ഭക്ഷ സീസൺ ആയതുകൊണ്ട് തന്നെ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ ഭക്ഷണത്തിന് റേറ്റ് കൂടി ചോദിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. കാരണം ചില സ്ഥലങ്ങളിൽ നല്ല റേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത് ഫുഡിന്. അപ്പോൾ വന്ന് പോക്കറ്റ് കാലിയാവാതെ നോക്കുക. ചെറിയ ഒരു പാർക്കാണ് ഈ സൈഡിൽ. എനിക്ക് കറക്റ്റ് സിഗ്നേച്ചർ നെയിമൊന്നും നോക്കാൻ പോലും പറ്റിയിട്ടില്ല. നല്ല ഫാസ്റ്റ് ആയിരുന്നു ബസ്. നമ്മൾ ഇനി പോണത് ഫോറസ്റ്റ് റിസർവ് ഏരിയ കൂടിയാണ്. ഇവിടെ അത്യാവശ്യം മൃഗങ്ങൾ സൈഡ് സീയും കാര്യങ്ങളൊക്കെ കിട്ടണ ഒരു ഏരിയ കൂടി കേട്ടോ. ഈ ഭാഗത്തുനിന്ന് ഏടന്നാണ് ഞാൻ നാല് കൊല്ലം മുന്നേ വന്ന ടൈമിൽ മൃഗത്തിനെ കണ്ടത്. പക്ഷേ ഈ ടൈമിൽ എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ബെറ്റർ ബാഡ് ലക്ക് ആയതുകൊണ്ടാവും. ഇനി ഇവിടുന്ന് ചെക്ക് പോസ്റ്റാണ്. ഈ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് കേരള പോലീസിൻ്റെയാണ് ഇവിടെ. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബാഗൊക്കെ ചെക്ക് ചെയ്യും ഇവിടുന്ന്. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഏകദേശം പത്ത് മിനിറ്റ് ചെക്കിങ് ഉണ്ടായിരുന്നു. എല്ലായിടത്തും ചെക്ക് ചെയ്തിട്ടില്ല, എന്നാലും അവർക്ക് ഡൗട്ട് വന്നതൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ദാ ആദ്യമായിട്ട് കാണുന്ന കുറച്ച് സിംഹവാലൻ കുരങ്ങന്മാരെ ഈ കാഴ്ച മാത്രം ഞാൻ ഈ മൃഗങ്ങളെന്ന് പറയുന്ന ഇതിൽ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്നും കിട്ടിയിട്ടില്ല ഈ കാഴ്ചയിൽ. ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല മൃഗങ്ങളുടെ ഏരിയ ഇനി കാണാൻ പോകുന്നത്. ഏകദേശം നമ്മൾ ഒരു മണിക്കൂർ ഇനി കാട്ടുകൂടിയാണ് യാത്ര ചെയ്യാനുള്ളത്. ഉദുമൽപേട്ട് ടൗൺ വരെ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ് കരുതുന്നത്. എന്തായാലും യാത്ര തിരിച്ചു. പിന്നെ ഒന്നാമത് നല്ല ഹോണ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മൃഗങ്ങൾ പുറത്തിറങ്ങി വരില്ല, ഉള്ളിലോട്ട് പോകും. നമ്മൾ ചുരം ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം കൂടെ ചെന്നാൽ ഉദുമൽപേട്ട് എത്തിപ്പോകും നമ്മൾ. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, സിറ്റി ലൈഫ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാനത് കാണിച്ചിട്ടില്ല കേട്ടോ. ആ മുകളിൽ കാണുന്ന മല ഉണ്ടല്ലോ, അവിടുന്ന് നമ്മൾ താഴത്തേക്ക് വന്നത്, അതാണ് നമ്മൾ ആനമുടി. ഇപ്പോൾ പൂർണ്ണമായും കോടമഞ്ഞിൽ പുതഞ്ഞ് കിടക്കുകയാണ്. രാവിലെ ഇപ്പോൾ ഏകദേശം പത്തര ആയിട്ടുണ്ട്. നമ്മൾ പതിനൊന്ന് മണിയോട് കൂടി റീച്ചാവും ബസ് സ്റ്റാൻഡിൽ. അതുവരെയുള്ള കാഴ്ചകളുള്ളൂ. എന്തായാലും ഇനി മൃഗങ്ങളൊന്നും ഈ വീഡിയോയിൽ വരുന്നില്ല. കാണാൻ പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ടെന്ന ലാസ്റ്റ് വരെ ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഇനി നല്ലൊരു അനിമൽ സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷൻ തപ്പിയിട്ട് പോകണം. കാരണം മൃഗങ്ങളെ കാട്ടിൽ കയറി കാണുന്ന പറഞ്ഞാൽ വേറെ രസം തന്നെയുള്ളൂ. ഫീലിങ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഓരോ കാടും ഓരോ കാഴ്ചകളും നമുക്ക് നൽകുക. ഈ കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലൊന്നും. ഇതിന് മുന്നേ മൈസൂർ വഴി പോണ കാർഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതിൽ മൂന്ന് വീഡിയോ ചെയ്തതിൽ മൂന്നിലും നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇത് ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇവിടെ ഒരു എൻഡാണ്. ഇവിടുന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് എക്സിറ്റ് അടിച്ച് പോകാം. എന്നാലും മൃഗങ്ങളുടെ ഒരു ഏരിയ കൂടി തന്നെയായിട്ട് നമ്മൾ പോണ. ഒരുപാട് സ്ഥലത്ത് സൈൻ ബോർഡ് ഉണ്ട് ഇങ്ങനെ മൃഗങ്ങളുണ്ട് എന്നുള്ളത്. എന്തായാലും മൃഗങ്ങളെ കിട്ടിയില്ല. നമ്മൾ ടൗണിലേക്ക് എത്തി. ഇനി പിന്നെ സാധാ നോർമലി ടൗൺ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് വില്ലേജേഴ്സാണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയത്. അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ കൃഷി കാര്യങ്ങളുള്ള ആൾക്കാരൊക്കെയാണ് ആദ്യം നമുക്ക് വീട് കാണാൻ പറ്റുക.
പിന്നെ പതുക്കെ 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 ഡെവലപ്പായി നല്ല അടിപൊളി വീട് ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ മാറിപ്പോകും. എന്നാലും മെയിനായിട്ട് ഇവരെ കൃഷി തന്നെ കേട്ടോ. നിങ്ങൾ മലപ്പുറം ഭാഗത്തുനിന്നോ കേരളത്തിൽ ഭാഗത്തുനിന്നോ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും മൃഗങ്ങളെ കാണാൻ പറ്റും. രാത്രി കാലങ്ങളിൽ എന്തായാലും കാണാൻ പറ്റും എന്നോട് പറഞ്ഞത്. നിങ്ങൾ ഈ ഏരിയയിൽ വരാനാണെന്നുണ്ടെങ്കിൽ പാലക്കാട് പോവുക. പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്കുള്ള ബസ് കയറുക. പൊള്ളാച്ചിയിൽ നിന്ന് ഉദുമൽപേട്ട, ഉദുമൽപേട്ടയിൽ നിന്ന് Munnar, ഉദുമൽപേട്ട വഴി Munnar നമ്മൾ ബസ് വരുന്നത്. ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈക്വലി സെയിം ആണ് Munnar ക്ക് എത്തുന്നതിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഏരിയയിൽ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അനുഭവങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂട്ട് കൂടി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കാഴ്ചകളും നല്ല കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം കൂടുതൽ വലിച്ചു നീട്ടിയിട്ട് കാര്യമില്ല. അതാണ് ടൈം കുറച്ചൊരു പത്ത് മിനിറ്റോളമുള്ള നമ്മളെ വീഡിയോ. വെറുതെ വലിച്ചു നീട്ടിയിട്ട് ലാഗ് അടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ ഈ മുന്നിൽ കാണുന്ന ഈ പിങ്ക് ബസ്, ഇതിൽ ലേഡീസിന് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. തമിഴ്നാടിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വല്ലാതെ പറഞ്ഞ് നീട്ടണില്ല. അപ്പോൾ നല്ലൊരു ലൊക്കേഷന് കാര്യങ്ങളൊക്കെ ഇനി കണ്ടിട്ട് അതിൽ നിന്നുള്ള വീഡിയോസ് ഇട്ട് ഞാൻ വരണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ Comment രേഖപ്പെടുത്തണം. എന്തായാലും ഇനി നല്ല അടിപൊളി ഒരു നല്ല കിടിലൻ ലൊക്കേഷനായിട്ട് ഞാൻ വരണ്ട്. ഇതേപോലെ.